മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവേ ക്ഷുഭിതനായ സർക്കാർ അഭിഭാഷകൻ പരാമർശം പിൻവലിച്ചു. അഭിഭാഷകന്റെ കടുത്ത പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ രേഖപ്പെടുത്തുമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ഹർജി പരിഗണിക്കുന്നതിനിടെ സർക്കാർ കോടതിയും തമ്മിൽ വാഗ്വാദമുണ്ടായി. സർക്കാർ നിലപാട് ദൗർഭാഗ്യകരമെന്നും കോടതി വിലയിരുത്തി. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഇന്ന് ഈ ഹർജി പരിഗണിക്കാൻ തുടങ്ങിയ ആ സമയം മുതൽ തന്നെ സർക്കാരും ഹർജിക്കാരും തമ്മിലുള്ള, അല്ലെങ്കിൽ ഈ അഭിഭാഷകൻ, സർക്കാരിന്റെ അഭിഭാഷകനും കോടതിയും തമ്മിലുള്ള ഒരു വാഗ്വാദങ്ങളാണ് കണ്ടത്. ഒപ്പം ഹൃദയഭേദകമാണ് സർക്കാർ ഈ പറയുന്ന കാര്യങ്ങളെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടക്കം പറഞ്ഞത്.
രജനി, വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടി നൽകിയ ഹർജി ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും പരിഗണിച്ച വേളയിലാണ് നാടകീയമായിട്ടുള്ള സംഭവങ്ങൾ ഹൈക്കോടതിയിൽ നടന്നത്. സർക്കാർ അഭിഭാഷകൻ ഒരു ഘട്ടത്തിൽ ക്ഷുഭിതനായിക്കൊണ്ട് കോടതിയോട് ചില പരാമർശങ്ങൾ നടത്തി. സർക്കാരിനെതിരെ കോടതി ഉത്തരവിറക്കുന്നു എന്നുള്ളതായിരുന്നു അഭിഭാഷകൻ മുന്നോട്ട് വെച്ച പരാമർശം. പക്ഷേ ഈ കടുത്ത പരാമർശത്തിൽ ഹൈക്കോടതി വലിയ അതൃപ്തി രേഖപ്പെടുത്തുകയും അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാമർശം ഒന്നുകിൽ പിൻവലിക്കുക, അല്ലാത്ത പക്ഷം ആ പരാമർശം രേഖപ്പെടുത്തുമെന്നുള്ളതായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിലപാട്. ഒടുവിൽ സർക്കാർ അഭിഭാഷകൻ പ്രസ്തുത പരാമർശം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയെന്നാണ് കോടതി ഇതിനെ വിശേഷിപ്പിച്ചത്. മാത്രമല്ല, എങ്ങനെയാണ് തനിക്ക്, അതായത് അഭിഭാഷകന് ഇത്തരമൊരു ധൈര്യം ഉണ്ടായത് എന്നുള്ള ചോദ്യവും ജഡ്ജിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും വലിയ വികാരധീനനായിക്കൊണ്ടാണ് ചില പരാമർശങ്ങൾ കോടതി ഇതിന് ശേഷം നടത്തിയിട്ടുള്ളത്. പല സോഷ്യൽ മീഡിയയിൽ അടക്കം സർക്കാരിനെതിരെ താൻ പലതും പറഞ്ഞുവെന്ന് കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്നതെല്ലാം സത്യമാണോ എന്നാണോ കരുതുന്നത് എന്നുള്ള ചോദ്യവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഒപ്പം തന്നെ തനിക്ക് ഉത്തരവുകൾ എഴുതാൻ ആരെയും ഭയമില്ല എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഓർമ്മിപ്പിച്ചു. ഇന്ന് മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിച്ച വേളയിൽ സർക്കാർ ചില നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള നിലപാടാണ് ഉച്ചയ്ക്ക് ശേഷവും ഹൈക്കോടതി മുൻപാകെ സർക്കാർ ആവർത്തിച്ചത്. ഈ മാധ്യമ വാർത്തകൾക്ക് ശേഷം മറിയക്കുട്ടിക്ക് പലയിടങ്ങളിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശശുദ്ധി, അതായത് മറിയക്കുട്ടി കോടതിയെ സമീപിച്ചതിന്റെ ഉദ്ദേശശുദ്ധി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നായിരുന്നു സർക്കാർ കോടതിയിൽ സ്വീകരിച്ച നിലപാട്. ഇത് നിർഭാഗ്യകരമാണെന്നും ഹൈക്കോടതി വെളിപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം തന്നെ ഞെട്ടിപ്പിക്കുന്നതെന്നായിരുന്നു കോടതിയുടെ പരാമർശം. ഒരാൾ ഹർജിയുമായിട്ട് കോടതിയെ സമീപിക്കുമ്പോൾ എന്തൊക്കെ ആരോപണങ്ങളാണ് കേൾക്കേണ്ടി വരുന്നതെന്നും ഹൈക്കോടതി വാക്കാൽ പറയുകയുണ്ടായി. എന്തായാലും മറിയക്കുട്ടിയും സർക്കാരിന്റെ വാദത്തെ തുറന്ന് എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പ്രേരിതമെന്നുള്ള ഈ സർക്കാർ നിലപാട് അത് നിർഭാഗ്യകരമെന്നാണ് മറിയക്കുട്ടിയുടെ അഭിഭാഷക വ്യക്തമാക്കിയത്. മാത്രമല്ല, അധിക സെസ് അടക്കം പിരിച്ചിട്ട് ആ തുകയൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യവും മറിയക്കുട്ടിക്ക് വേണ്ടി അഭിഭാഷക ഹൈക്കോടതിയുടെ മുന്നിൽ ഉന്നയിക്കുകയും ചെയ്തു. കൂടാതെ ഈ തനിക്ക് ആരുടെയും ചാരിറ്റി വേണ്ട എന്നുള്ള നിലപാടാണ് മറിയക്കുട്ടി ഇന്ന് കോടതിയിൽ സ്വീകരിച്ചത്. കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്, മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകണമെന്നുള്ള കർശന നിലപാട് നേരത്തെ സ്വീകരിച്ചതാണ്. നിലവിൽ ഈ ഹർജി വിശദമായിട്ട് തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സഹായം ആവശ്യമെങ്കിൽ മറിയക്കുട്ടിക്ക് നൽകാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മറിയക്കുട്ടിയുടെ അഭിഭാഷക മറിയക്കുട്ടിയായിട്ട് സംസാരിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കണമെന്നുകൂടി കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരം ആളുകൾ, മറിയക്കുട്ടിയെ പോലെ നിരവധി പേർ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ആളുകൾ ദുരിതം അനുഭവിക്കുന്ന വേളയിൽ ക്രിസ്മസ് ആഘോഷത്തിൽ താൻ പങ്കെടുക്കില്ല എന്നുള്ള നിലപാടും ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ ഹർജി പരിഗണിച്ച വേളയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനോടും ഇത് സംബന്ധിച്ച ചില കാര്യങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കോടതി പറഞ്ഞിട്ടുള്ളത് കേന്ദ്രത്തിന്റെയോ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ കേൾക്കുക എന്നുള്ളതല്ല കോടതിയുടെ താല്പര്യം, മറിച്ച് പൗരയായിട്ടുള്ള ഹർജിക്കാരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. ഹൈക്കോടതി മുൻപാകെ സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് എടുത്തു പറഞ്ഞിട്ടുള്ളത് നിലവിൽ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് പെൻഷൻ കുടിശ്ശിക തുക നൽകാൻ സാധിക്കത്തില്ല. മാത്രവുമല്ല, ഈ വിധവാ പെൻഷൻ എന്ന് പറയുന്നത് നിയമാനുസൃതമായിട്ടുള്ള ഒരു പെൻഷൻ സംവിധാനമല്ല, മറിച്ച് ഫണ്ടിന്റെ പര്യാപ്തത കണക്കിലെടുത്തുകൊണ്ട് ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടാണ് ഇത്തരം പെൻഷൻ നൽകുന്നത്. ഫണ്ടിന്റെ പര്യാപ്തത ഇതിൽ പ്രധാന ഘടകമെന്നാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഒരു വൃദ്ധയ്ക്ക് വന്നതിൽ ദൗർഭാഗ്യകരമെന്നും ഞെട്ടിപ്പിക്കുന്നതെന്നുമാണ് ഹൈക്കോടതി വിലയിരുത്തി. എന്തായാലും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സഹായം ആവശ്യമെങ്കിൽ മറിയക്കുട്ടി പറയുകയാണെങ്കിൽ കോടതി അത് നൽകും. അത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായത്. എന്തായാലും ഹർജി പിന്നീട് പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് കേന്ദ്രം ഈ കുടിശ്ശിക തുക നൽകരുത് എന്നുള്ള നിലപാടും സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. 45 ലക്ഷത്തിലധികം പേരാണ് ഈ പെൻഷൻ കുടിശ്ശിക ലഭിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാമുള്ള കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടണമെന്നുള്ള നിലപാടും ശാഠ്യമെന്നുള്ള ഒരു ഇതിൽ സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിച്ചു. എന്തായാലും സർക്കാരിന്റെ ഇത്തരമൊരു നിലപാടിനെ വലിയ രീതിയിലുള്ള വിമർശന സ്വരത്തിലാണ് ഹൈക്കോടതി കേൾക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നിലവിൽ ഈ ഒരു ദുരിതാവസ്ഥയിൽ ഇത് ക്രിസ്മസ് ആഘോഷം വേണ്ട എന്നുള്ള ഒരു നിലപാട് കോടതി സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും മറിയക്കുട്ടിക്ക് ആവശ്യമെങ്കിൽ DLSAയുടെ സഹായം തേടാനും കോടതി പറഞ്ഞിട്ടുണ്ട്. രജനി.
യെസ് രേഷ്മ, ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. ഈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ക്ഷമിക്കണം, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. സർക്കാരിൻ്റെ ഒരുക്കുമുഷ്ടിക്ക് ഇരയായിട്ടുള്ള ഒരാളാണ് ഈ മറിയക്കുട്ടി എന്ന് പറയുന്ന ഈ സ്ത്രീ. ഒപ്പം ഇവരെ പോലെ നിരവധി പേരുണ്ട് അറിയപ്പെടാതെ ആളുകൾ. അവർക്കെതിരെയും സർക്കാർ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. വരുന്ന ക്രിസ്മസ് കാലത്തിന് പെൻഷൻ പോലും കിട്ടാതെ വലയുന്ന നിരവധി ആളുകളുണ്ട് മറിയക്കുട്ടിയെ പോലെ. ഇപ്പോൾ ഒരു മറിയക്കുട്ടി മാത്രമാണ് പുറത്ത് വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ സഹായ വാഗ്ദാനങ്ങളൊക്കെ തന്നെ വന്ന്. അപ്പോൾ ഈ സർക്കാരിന് ഇനിയുമെങ്കിലും കണ്ണ് തുറക്കണം. ഇതുപോലെയുള്ള ആളുകളെ ഇനിയും ഇതേ ദുരിതത്തിലേക്ക് പറഞ്ഞു വിടാതെ, അല്ലെങ്കിൽ കേന്ദ്രവിഹിതം കിട്ടിയില്ല എന്ന് ആരോപിക്കാതെ ഇവർക്ക് വേണ്ടുന്നുള്ള തുക കൊടുക്കണമെന്ന് തന്നെയല്ലേ ഹൈക്കോടതി വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്.
രജനി, ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് സംഭവം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ പരിതാപകരമാണ്. പക്ഷേ സർക്കാർ ഇത്തരത്തിലൊരു കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കുന്ന വേളയിൽ കോടതിക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ DLSAയുടെ സഹായമടക്കം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ സംസ്ഥാന സർക്കാർ മറിയക്കുട്ടിയുടെ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് കടുത്ത നിലപാട് തന്നെയാണ്. അതായത് മറിയക്കുട്ടിക്ക് തൽക്കാലം പെൻഷൻ കൊടുക്കാൻ തയ്യാറല്ല. മറിയക്കുട്ടി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കേന്ദ്രത്തിന്റെ പെൻഷൻ വിഹിതം അത് കിട്ടിയതിന് ശേഷം മാത്രമേ തങ്ങൾ കൊടുക്കൂ. അത് മാത്രവുമല്ല, ഈ ഫണ്ട് വരുന്ന സമയത്തും കൊടുക്കുകയുള്ളൂ. നിയമാനുസൃതമായിട്ടുള്ള പെൻഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾക്കതിൽ കൊടുക്കേണ്ട ഒരു താല്പര്യം, അതായത് പറ്റുമ്പോൾ കൊടുക്കും എന്നുള്ള ഒരു നിലപാട്, അത് തന്നെയാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ സ്വീകരിച്ചത്. അത് കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു നിലപാടിൽ ഹൈക്കോടതിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒരു സഹായം അല്ലെങ്കിൽ ഒരു സംരക്ഷണം കൊടുക്കുക മാത്രമാണെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് DLSAയുടെ സഹായം വാഗ്ദാനം ചെയ്തത്. എന്തായാലും നിലവിൽ സർക്കാർ പറഞ്ഞിട്ടുള്ളത് മറിയക്കുട്ടി വന്നിരിക്കുന്നത്, കോടതിയെ സമീപിച്ചിരിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കാനോ ഒന്നും തന്നെ തങ്ങൾക്ക് സാധിക്കത്തില്ല. ഒരു വ്യക്തി യഥാർത്ഥ ഘടകങ്ങളുടെ അല്ലെങ്കിൽ യഥാർത്ഥ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്ദേശശുദ്ധിയോടുകൂടി കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തങ്ങൾ എതിർക്കില്ല എന്നുള്ള ഒരു നിലപാടും സർക്കാർ അഭിഭാഷകൻ ഈ വിഷയത്തിൽ കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് സംശയകരമാണ്, അതായത് മറിയക്കുട്ടിയുടെ ഉദ്ദേശശുദ്ധി സംശയകരമാണ് എന്നുള്ള ഒരു നിലപാടും ഹൈക്കോടതിയിൽ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാർ നിലവിൽ പറഞ്ഞിട്ടുള്ളത് മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് പെൻഷൻ കൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെയും മറുവാദങ്ങൾ അടക്കം ഇനി ഹൈക്കോടതി കേൾക്കേണ്ടതുണ്ട്. അതുവരെ ഈ മറിയക്കുട്ടിക്ക് ആ സഹായം വേണ്ടി വന്നു കഴിഞ്ഞാൽ DLSAയോട് സംസാരിക്കാം. അഭിഭാഷക ഇത് സംബന്ധിച്ച് മറിയക്കുട്ടിയോട് ചർച്ചകൾ നടത്തിയതിനു ശേഷം ഇക്കാര്യം കോടതിയെ അറിയിക്കുകയും ചെയ്യാം.
ശരി, എന്തായാലും മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതം എന്ന വാദത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ താക്കീത് ഉണ്ടായിരിക്കുകയാണ്.
രജനി.
ഇത് ഹൃദയഭേദകമാണ് സർക്കാർ കാണിക്കുന്ന ഈ നിലപാട് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. ഈ കാരണം കൊണ്ട് തന്നെ, സർക്കാരിൻ്റെ ഈ ഉരുക്കുമുഷ്ടിയുടെ ആ കാരണം കൊണ്ട് തന്നെയാണ് ഈ മറിയക്കുട്ടിയെ പോലെയുള്ളവർക്ക് പെൻഷൻ ലഭിക്കാത്തത്. എന്തായാലും സർക്കാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, മറിയക്കുട്ടി ഈ ഹർജിയുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ്. എന്തായാലും ഇനി ആണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാൻ പോകുന്നത്. ഇനി അടുത്ത പരിഗണിക്കുന്ന വേളയിൽ എന്തായാലും സർക്കാർ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകേണ്ടിയിരിക്കുന്നു. മറിയക്കുട്ടിയെ പോലെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ പെൻഷൻ ലഭിക്കാതെ ഈ ക്രിസ്മസ് പോലും ആഘോഷിക്കാനാകാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.